ഓണം റിലീസായി ഇറങ്ങിയ ലോക ഇപ്പോഴും തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. കല്യാണിയുടെ നീലയെയും നസ്ലിന്റെ സണ്ണിയെയും ഒപ്പം ചാത്തനെയും ഒടിയനെയും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. നമുക്കറിയാവുന്നതുപോലെ കല്യാണിക്കും ടോവിക്കും ദുൽഖറിനും സൂപ്പർ പവർ ഉണ്ടെങ്കിലും നസ്ലിൻ ഒരു ഓർഡിനറി മാനാണ്. എന്നാൽ അങ്ങനെ കരുതാൻ വരട്ടെ, നമ്മുടെ നസ്ലിനും ചില സൂപ്പർ പവറുകൾ സിനിമയിലുണ്ട്. സിനിമയിൽ ചിലയിടത്ത് അതിന്റെ ഹിന്റുകളും നമുക്ക് കാണാൻ കഴിയും. ഹിന്റ് വെച്ച് നോക്കുകയാണെങ്കിൽ നസ്ലിൻ ഒരു Werewolf ആവാനാണ് സാധ്യത. അതിന്റെ റീസൺ നമ്പർ 1, സിനിമ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന ആനിമേഷൻ നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതിൽ 1905-ൽ കല്യാണിയുടെ ബോയ് ഫ്രണ്ടായ ബ്രിട്ടീഷ് സോൾജിയർ, അതായത് നസ്ലിനെയാണ് കാണിക്കുന്നത്. കൂടാതെ നസ്ലിനെ പോലെയുള്ള ഒരാൾ ബാറ്റിൽ ചെയ്യുന്ന സമയത്ത് സമീപത്തായി ഒരു വേർവൂൾഫിനെയും കാണിക്കുകയാണ്. അതായത് വേർവൂൾഫിനെ പോലെ എന്തോ ഒരു ശക്തി നസ്ലിനുണ്ടെന്നർത്ഥം. ഇനി റീസൺ നമ്പർ 2, ലോകയിലെ ശോകമുഖം എന്ന പാട്ട് തുടങ്ങുന്ന സമയത്ത് നസ്ലിന്റെ ക്യാപ്പ് കാണിക്കുന്നുണ്ട്. അത് വെറുതെയായിരുന്നുവെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തെന്നാൽ അതിലും ഒരു വേർവൂൾഫിന്റെ പിക്ചറുണ്ട്. ഇനി റീസൺ നമ്പർ 3, നസ്ലിന്റെ ഷൂട്ടിങ്ങും അതെല്ലാം നസ്ലിനിൽ ഒളിഞ്ഞിരിക്കുന്ന ശക്തിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി റീസൺ നമ്പർ 4, ശോകമുഖം എന്ന സോങ്ങിൽ ഡ്രാക്കുള ഞാൻ ഡാകിനി നീ എന്നാണ് ഇടയ്ക്ക് പാടിയിരിക്കുന്നത്. അപ്പോൾ ഡ്രാക്കുള എന്നിവിടെ പരാമർശിച്ചിരിക്കുന്നത് നസ്ലിനെ തന്നെയാണ്. കൂടാതെ ഈ നസ്ലിന്റെ കഥാപാത്രത്തിന് സണ്ണി എന്ന പേര് നൽകിയിരിക്കുന്നതും മറ്റൊരു ഡയറക്ടർ ബ്രില്യൻസ് തന്നെയാണ്. എന്തെന്നാൽ ലോകയിൽ കല്യാണിയുടെ പേര് ചന്ദ്ര എന്നാണ്, അതായത് ചന്ദ്രൻ. ഇനി നസ്ലിന്റെ സണ്ണി എന്നത് നമുക്ക് സൂര്യനായും കണക്കാക്കാം. നമുക്കറിയാം സൂര്യനും ചന്ദ്രനും ഒരിക്കലും ഒരുമിച്ച് വരാറില്ല. അതുപോലെ വാമ്പയറുകളും വേർവൂഫുകളും നിത്യശത്രുക്കളാണ്. സണ്ണി ശരിക്കും ഒരു Werewolf ആണെങ്കിൽ നീലിയുമായുള്ള അവന്റെ ബന്ധം ആരോ റെസ്ട്രിക്റ്റ് ചെയ്തതാണ്. എന്നാൽ വിധിച്ചത് മറ്റൊന്നാണെന്ന് മാത്രം. അതായത് ഒന്നിച്ചു നിൽക്കാൻ കഴിയാത്ത രണ്ട് ശക്തമായ ഊർജങ്ങളുടെ ഏറ്റുമുട്ടലായിരിക്കും ലോക ഇനി പറയാൻ പോകുന്നത്. എന്തെന്നാൽ സൂര്യനും ചന്ദ്രനും അതുപോലെ രാത്രിയും പകലും ജീവിതവും മരണവും ഇതൊരിക്കലും അടുത്തടുത്തായി നിലനിൽക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഒരുമിച്ച് നിലനിൽക്കുന്നില്ല എന്നതാണ് സത്യം. അതാണ് ലോകയുടെ മാന്ത്രികതയും.